വിയർപ്പൊഴുക്കി വിളയിച്ചെടുക്കുന്നത് മുഴുവൻ വന്യമൃഗങ്ങൾ വിളവെടുത്തു പോകുമ്പോൾ നിസ്സഹായരാവുകയാണ് മലയോര കർഷകർ. അയിലൂർ പഞ്ചായത്തിലെ കരിമ്പാറ, തളിപ്പാടം എന്നിവിടങ്ങളിലെ കർഷകരാണ് വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷിയിറക്കി അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ കാലങ്ങളായുള്ള മുറവിളിക്ക് അറുതിയില്ല. പന്നിയും മാനും മലയണ്ണാനും ചെന്നായിയുമൊക്കെ നാട്ടിലിറങ്ങി വിലസുമ്പോൾ കർഷകർക്കുണ്ടാവുന്ന നഷ്ടത്തിന് യാതൊരു പരിഹാരവുമില്ല. പറഞ്ഞുവരുന്നത് അയിലൂർ, കരിമ്പാറ, തളിപ്പാടം മേഖലയിലെ മലയോര ജനതയുടെ ദുരിതമാണ്. കപ്പ കൃഷി ചെയ്തു വന്ന ഇവർക്ക് ഭീഷണിയായെത്തിയത് പന്നിക്കൂട്ടം. കപ്പ പന്നികൾ ഉഴുതുമറിക്കുന്നത് പതിവായപ്പോൾ കർഷകർ വാഴക്കൃഷിയിലേക്ക് ചുവടുമാറ്റി. കാലുറപ്പിക്കും മുൻപേ കളം വിടേണ്ട സ്ഥിതിയാണ് പിന്നീടുണ്ടായത്. മാനുകൾ രാത്രികാലങ്ങളിൽ പോലും വാഴകളും കുലകളും തിന്നു നശിപ്പിക്കുന്നു. കയ്യെത്തും ദൂരം വരെ ഉയർന്നു പൊങ്ങി വാഴക്കുലകൾ തിന്നു തീർക്കുമ്പോൾ വിളവ് പ്രതീക്ഷിച്ച് വെള്ളം നനച്ചും വളമിട്ടും പരിപാലിച്ച കർഷകന് ബാക്കിയാവുന്നത് നഷ്ടം മാത്രം.
വർഷങ്ങളായിട്ട് ഇങ്ങനെ കൃഷിപ്പണി ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. വേറെ ഞങ്ങൾക്ക് വരുമാന മാർഗങ്ങളില്ല, കൃഷി ചെയ്തുള്ള ജീവിതമാണ്. പക്ഷേ ഇപ്പോൾ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മലയണ്ണാൻ തേങ്ങയും വാഴ മാനുമാണ് ഇപ്പോൾ ശല്യം ചെയ്യുന്നത്. മാൻ്റെ ശല്യത്തിലാണിത് പറ്റിയിരിക്കുന്നത്. ഒരുവിധം എത്തിപ്പിടിക്കാവുന്ന കൊലകളെല്ലാം മാൻ വന്ന് എത്തിപ്പിടിക്കും. അത് ഇങ്ങനെ തിന്നിട്ട് പോകും. ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുന്നത്. വാഴ തൈകളും അങ്ങനെ കുറേ തിന്നു പോയിട്ടുണ്ട്. കൂട്ടത്തോടെ വരിക, നമ്മൾ ടോർച്ചടിച്ച് നോക്കുമ്പോൾ മാൻ കൂട്ടത്തോടെ വന്നിട്ട് തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയായിരിക്കും കാണുന്നത്. അങ്ങനെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്.
തെങ്ങ് നട്ട കർഷകർക്കും രക്ഷയില്ല. വില്ലൻ മലയണ്ണാനാണ്. തെങ്ങിലെ മുഴുവൻ തേങ്ങയും പറിച്ചുകുടിച്ച് തോട് താഴേക്കിട്ട് അടുത്ത തെങ്ങ് ലക്ഷ്യമാക്കി പോകുന്നത് അധ്വാനം മുതൽ മുടക്കാക്കിയ കർഷകൻ നിസ്സഹായനായി കണ്ടുനിൽക്കേണ്ട സ്ഥിതി. മലയണ്ണാൻ നശിപ്പിച്ചിട്ട നൂറുകണക്കിന് തോടുകളാണ് തേങ്ങ വിളവെടുത്ത് കൂട്ടിയിട്ട കണക്കെ തെങ്ങിൻ തോപ്പുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നത്.
ആ മലയണ്ണാൻ തെങ്ങ് ഒരു തെങ്ങിലെ തേങ്ങ തീർത്തിട്ടാണ് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത തെങ്ങിലേക്ക് കയറണത്. തേങ്ങയും കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. മലയണ്ണാൻ മൊത്തം തേങ്ങ, പിന്നെ കുറച്ച് കൊക്കോ ഉണ്ട്, ആ കൊക്കോയുടെയും കിട്ടുന്നില്ല. അതും ഇപ്പോൾ മലയണ്ണാൻ കടിച്ച് കളയാണ്, ഒന്നും കിട്ടുന്നില്ല.
കൊക്കോ കൃഷി ചെയ്യുന്നവർക്കും മലയണ്ണാൻ ഭീഷണി ഉയർത്തുന്നുണ്ട്. താറാവ് വളർത്തുന്നവരുടെ താറാവ് മുഴുവൻ ചെന്നായ്ക്കൾക്ക് ഭക്ഷണമാവുകയാണ്. 100ഓളം താറാവുകളുണ്ടായിരുന്ന കർഷകർക്ക് നിലവിൽ 20 താറാവുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
നമ്മൾ ശകലം നേരം ഒരു വലയിട്ടുള്ള കൂടുതലാണ് അവിടെ ഇടുന്നത്. അവിടെ ആയിട്ട് അഴിച്ച് വിട്ട് അവിടെ ഇട്ടിട്ട് നമ്മൾ മാറിയിട്ട് വരുമ്പോഴത്തേക്കും കുറുക്കം പിടിച്ചിട്ട് പോണ സീനാണ് കാണുന്നത്.
വന്യമൃഗങ്ങൾ നാട് കൈയടക്കിയതോടെ കൃഷി ഉപേക്ഷിച്ച് നാട് വിടേണ്ട സ്ഥിതിയിലാണെന്ന് കർഷകർ പറയുന്നു. കായ്ഫലം പ്രതീക്ഷിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ വന്യമൃഗങ്ങൾ കൊണ്ടുപോകുമ്പോൾ അന്നമുണ്ടാക്കിയവൻ അന്യനെപ്പോലെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട ഈ ദുരവസ്ഥ എന്നു മാറുമെന്നാണ് ഇവരുടെ ചോദ്യം.
ഇപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു മുന്നോട്ട് എങ്ങനെ എന്ത് കൃഷി ചെയ്യണമെന്നിപ്പോൾ ആകെ നിരാശയായി.
സുകേഷ് വല്ലങ്ങിക്കൊപ്പം Revathi Subramanian, UTV news, Palakkad.